മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. പ്രേക്ഷകർക്ക് അത്രയധികം ഇഷ്ടമാണ് മഞ്ജുവിനെ. സല്ലാപം തുടങ്ങി സിനിമയിൽ സജീവമായ മഞ്ജുവിനെ ഹൃദയത്തിലേറ്റിയ ആരാധകർ വിവാഹം കഴിഞ്ഞ് അഭിനയം നിർത്തിയപ്പോഴും ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. വിവാഹമോചനത്തിന് ശേഷം അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നപ്പോഴും ഇരുകൈയും നീട്ടിയാണ് മഞ്ജുവിനെ പ്രേക്ഷകർ സ്വീകരിച്ചത്. നടി, ഗായിക, നിർമ്മാതാവ് എന്നീ നിലകളിലൊക്കെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന മഞ്ജു സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. ആയിഷ, വെള്ളരിപ്പട്ടണം എന്നീ സിനിമകൾക്ക് ശേഷം മഞ്ജുവിൻ്റെ പുതിയ മലയാള ചിത്രങ്ങളൊന്നും തന്നെ റിലീസ് ചെയ്തിട്ടില്ല. എന്നാൽ സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ നായികയായി പ്രത്യക്ഷപ്പെട്ട തമിഴ് സിനിമ വേട്ടയാൻ ഈ അടുത്താണ് റിലീസായത്. ഫൂട്ടേജാണ് മഞ്ജുവിൻ്റെ റിലീസാകാൻ ഒരുങ്ങുന്ന മലയാള സിനിമ. എഡിറ്റർ സൈജു ശ്രീധർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഫൂട്ടേജ്. സാധാരണ രീതിയിൽ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന മഞ്ജുവിനെ എതിരായി ഇപ്പോൾ ചില വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നു. മഞ്ജു ഒന്നും തുറന്നു സംസാരിക്കാറില്ല എന്ന കാരണത്താലാണ് വിമർശനം ഉണ്ടായിരിക്കുന്നത്. വളരെ ഡിപ്ലോമാറ്റിക്കായാണ് മഞ്ജു പെരുമാറാറുള്ളത്. അഭിമുഖങ്ങളിൽ പോലും സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുന്ന മഞ്ജു തമാശ ചോദ്യങ്ങളിൽ നിന്ന് പോലും ഒഴിഞ്ഞു മാറാറാണ് പതിവ്. മമ്മൂട്ടി, മോഹൻലാൽ അടക്കം ഒപ്പം അഭിനയിച്ചിട്ടുള്ള താരങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അവരെ പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടാണ് മഞ്ജു മറുപടി പറയാറുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും മഞ്ജു പ്രതികരിക്കാത്തതും വലിയ ചർച്ചയായിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.